കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബഡ്സ് സ്ഥാപനങ്ങളിലെ കുട്ടികൾക്കായുള്ള സംസ്ഥാന കലോത്സവം തില്ലാന ജനുവരി 20, 21 തീയതികളിൽ തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ നടക്കും. 20-ന് രാവിലെ 10 മണിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം വി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. 18 ഇനങ്ങളിലായി 296 കലാകാരന്മാർ മാറ്റുരയ്ക്കും. ലളിതഗാനം, നാടൻപാട്ട്, നാടോടി നൃത്തം, മിമിക്രി, പ്രച്ഛന്നവേഷം, ഉപകരണ സംഗീത ചെണ്ട and keyboard, painting, pencil drawing, emboss painting തുടങ്ങി വ്യക്തിഗത ഇനങ്ങളും സംഘനൃത്തം, ഒപ്പന എന്നീ ഗ്രൂപ്പിനങ്ങളുമാണുള്ളത്. ബഡ്സ് സ്ഥാപനങ്ങളുടെ തീം സ്റ്റാളുകളും കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേളയും ഒരുക്കും. കലോത്സവത്തിന്റെ ഭാഗമായി 18-ന് ഉച്ചയ്ക്ക് 3:30-ന് മുഴപ്പിലങ്ങാട് ബീച്ചിൽ ബലൂൺ പറത്തൽ നടത്തും. ബഡ്സ് സ്കൂൾ അധ്യാപകർക്കായി ഡിജിറ്റൽ പോസ്റ്റർ രചനാ മത്സരവും പൊതുജനങ്ങൾക്കായി പ്രവചന മത്സരവും നടത്തും. സമാപന സമ്മേളന ഉദ്ഘാടനവും വിജയികൾക്കുള്ള സമ്മാന വിതരണവും 21-ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കും. ബ്രണ്ണൻ കോളേജിൽ കലാകാരന്മാരുടെ ചിത്രരചനാ കൂട്ടായ്മ വരക്കൂട്ടവും ഫ്ളാഷ് മോബും വർണ്ണാഭമായ വിളംബര ഘോഷയാത്രയും കലോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മിനി ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി ദിവ്യ, കുടുംബശ്രീ ജില്ലാ mission coordinator doctor M Surjit, media committee vice chairman Selvan Melur, Kudumbashree assistant ജില്ലാ mission coordinator P O Deepa, assistant programme manager Daniel Libini തുടങ്ങിയവർ പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.